ഹായ്, നമസ്കാരം. അങ്ങനെ സുഖചികിത്സയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കേരളത്തിന്റെ പബ്ലിക് ക്ലോസറ്റായിട്ടുള്ള പൂഞ്ഞാറിന്റെ സ്വന്തം വിഴുപ്പ് പാണ്ഡവായിട്ടുള്ള ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി നമ്മുടെ കേരളത്തിന്റെ ആദരണീയായിട്ടുള്ള BJPയുടെ ഉള്ളിച്ചേട്ടൻ സന്ദർശിച്ചു. ഉള്ളിച്ചേട്ടൻ വന്നതിന് ശേഷം പത്രക്കാരോട് അദ്ദേഹം കൊടുത്തിട്ടുള്ള മറുപടിയിൽ ഒരു ഒന്നാം തരം ബോംബ് ആശാനം കൊണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. കാരണം PC George എന്ന് പറയുന്ന ഈ സാധനം എന്ത് പറഞ്ഞിട്ടാണോ ഉള്ളിൽ പോയി കിടന്നത്, ഉള്ളിൽ കിടന്നിട്ടില്ല കേട്ടോ. കാരണം സുഖചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ മാറ്റി നിർത്തി. കാരണം അദ്ദേഹത്തിന്റെ ശാരീരിക പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിലുള്ളൊരു ടെസ്റ്റൊക്കെ നടത്താൻ വേണ്ടി മാത്രമായിരുന്നു പോലീസുകാർ കൊണ്ടുപോകുന്നത്. എന്താണെങ്കിലും നമ്മുടെ നിയമ സംവിധാനങ്ങൾ എത്രത്തോളം കരുതലാണ് ഈ ആശാന് കൊടുത്തതെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും കണ്ടതാണ്. അപ്പം സർക്കാർ ഹോസ്പിറ്റലിൽ നിന്നും പിന്നീട് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കുറച്ചും കൂടെ വിദഗ്ധമായിട്ടുള്ള പരിശോധനയ്ക്ക് വേണ്ടി ആശാൻ പോയി അവിടുന്ന് ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്തു. ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇനിയും ഇതിലും പൂർവാധികമായി ശക്തിയോടുകൂടി രംഗത്തിറങ്ങാൻ വേണ്ടി ആശാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഉള്ളിച്ചേട്ടന്റെ ഈ ഒരു സന്ദർശനം. ആ ഒരു സന്ദർശനത്തിൽ പത്രക്കാരോട് നല്ല കിടിലനായിട്ടുള്ള ഒരു ബോംബ് നമ്മുടെ ആശാൻ അങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് നിങ്ങൾ ആ വീഡിയോയിലൊന്ന് കണ്ടു നോക്കുക. എന്താണെങ്കിലും ഈ പറയപ്പെടുന്ന PC എന്ന് പറയുന്ന ഈ വിഴുപ്പ് പാണ്ഡം എന്ത് പറഞ്ഞിട്ടാണോ അകത്തേക്ക് പോയി കിടന്നത്, അകത്ത് പോയി കിടന്നിട്ടില്ല. അത് കിടക്കാനായിട്ട് നമ്മുടെ നിയമ സംവിധാനങ്ങൾ സമ്മതിച്ചില്ല എന്നുകൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്താണെങ്കിലും എന്ത് പറഞ്ഞിട്ടാണോ പോയത് അതിലും പൂർവാധികം ശക്തിയോടുകൂടി ഇനിയും ഈ സാധനം ഇവിടെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടിട്ട് അതിങ്ങനെ വലിച്ചൂരിയെടുത്താൽ അതിങ്ങനെ വളഞ്ഞു തന്നെ ഇരിക്കത്തുള്ളൂ. അപ്പൊ അത് തന്നെയായിരിക്കും നമുക്ക് ഇനിയും കാണാൻ പോകുന്നത്. എന്തായാലും ഈ PC George വലിയ ധീര യോദ്ധാവാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ഒന്നൊന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആശാൻ താഴെ വല്ല മേളിൽ വല്ലാത്തൊരു നിലയിലായിരിക്കും, പിന്നെ ലെവൽ അങ്ങോട്ട് തെറ്റിപ്പോകും, പിന്നെ പറയുന്നതൊക്കെ എന്താണ് എന്ന് പോലും പുള്ളിക്ക് പോലും ഒരു പക്ഷേ ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റും. പക്ഷേ BJP വളരെ തന്ത്രപരമായി അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടാണ് ഈ കാര്യങ്ങളെയൊക്കെ നോക്കിക്കാണുന്നത്. ചെറുതായിട്ട് നമ്മുടെ PCക്ക് ഒന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ PC അങ്ങോട്ട് പറഞ്ഞോളും. പിന്നെ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷവും കേരളത്തിന്റെ മതസൗഹാർദ്ദമൊക്കെ തകർക്കാൻ വേണ്ടി ഇവനെ കൊണ്ട് നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട് നമ്മുടെ ഈ പറയപ്പെടുന്ന BJPയുടെ നേതാക്കന്മാരും അതിൻ്റെ ബാക്കി പ്രവർത്തകരും ഒക്കെ. എന്തായാലും അത്തരത്തിൽ ഒരു തള്ള് നമ്മുടെ ഉള്ളിച്ചേട്ടൻ കൊടുക്കുന്നുണ്ട്. അതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കാരണം കേരളത്തിൽ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ മറ്റ് മയക്കുമരുന്നിനൊക്കെ അടിമയാകുന്നുണ്ട്. അതൊക്കെ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പക്ഷെ ഇവർക്കൊക്കെ അതൊരു പ്രത്യേക മതവിഭാഗത്തിന് നെഞ്ചത്തേക്ക് കൊണ്ട് വെക്കാനും അതൊരു തീവ്രവാദ സ്വഭാവത്തിലേക്ക് കൊണ്ട് മാറ്റാനൊക്കെ ശ്രമിക്കുന്ന ഈ ഒരു വ്യഗ്രതയുണ്ടല്ലോ, അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് രാവിലെ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് കേൾക്കുന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, സ്വന്തം ഭാര്യേനെയും അപ്പുറത്തെ വീട്ടിലെ ഒരുത്തനും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് ക്രൂരമായ രീതിയിൽ വെട്ടിക്കൊല്ലുന്നു. അതിന്റെ മതത്തെ ചേർന്ന് ആരെങ്കിലും പോവുമോ? അല്ലെങ്കിൽ ആ മതത്തെക്കുറിച്ചിട്ട് നമ്മളാരെങ്കിലും സംസാരിക്കുമോ? ബുദ്ധിയുള്ളവനും ബോധമുള്ളവനും നമ്മളെപ്പോലുള്ളവനും അതിനെക്കുറിച്ച് സംസാരിക്കും. പക്ഷേ ഇതുപോലെ ചില നാറികൾ പറയുമ്പോൾ നമ്മൾ അത് ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യും. ഒരിക്കലും നമ്മൾ അവരുടെ മതം കാണുന്നില്ല, ഈ ഊളകളൊന്നും ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. നമുക്ക് എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
പ്രത്യേകിച്ചൊന്നുമില്ല, PC-യുടെ ആരോഗ്യസ്ഥിതി ഒന്നറിയാൻ വേണ്ടി മാത്രം വന്നതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോകുന്ന സമയത്തുണ്ടായതിനേക്കാൾ കൂടുതൽ ഊർജ്ജസ്വലനായിട്ടാണ് PC ഇരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം കണ്ടുപിടിക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഈ സമയം അദ്ദേഹത്തിന് സാധിച്ചു. എല്ലാ ചെക്കപ്പുകളും നടത്തി കൂടുതൽ ഊർജ്ജത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രവർത്തിക്കാനുള്ള ആവേശത്തോടു കൂടിയാണ് അദ്ദേഹം ഇപ്പം നിൽക്കുന്നത്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നില ഇതുപോലെ ഭയാനകമായൊരു സ്ഥിതിയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഏത് നിമിഷവും ആരും വേണമെങ്കിൽ കൊല്ലപ്പെടാവുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. കൊച്ചുകുട്ടികൾ മുതൽ സ്കൂൾ വിദ്യാർത്ഥികൾ, LP UP school കുട്ടികൾ മുതൽ വയോവൃദ്ധർ വരെയുള്ള ആൾക്കാർ അതിഭീകരമായിട്ട് കൊല ചെയ്യപ്പെടുകയാണ് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. ഇതുപോലത്തെ അക്രമങ്ങൾ നമ്മൾ വിദേശ സിനിമകളിൽ മാത്രം കണ്ടിട്ട് പരിചയമുള്ള അക്രമങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്.
അണ്ണാ, വിദേശ സിനിമകൾ മാത്രമല്ല അണ്ണാ, നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട് അത്തരം സിനിമകൾ. പക്ഷെ ആ സിനിമയെ കുറിച്ചിട്ട് അണ്ണൻ പറയത്തില്ല. കാരണം അണ്ണൻ പറയാതിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന സിനിമ ബ്രൂട്ടലായിട്ട് ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്തുന്ന ഒരു സിനിമ, ഈ സിനിമയിൽ പോലും നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു ചിത്രീകരണമായിരുന്നു ആ ഒരു സിനിമയിൽ. അതിനെക്കുറിച്ചിട്ട് അണ്ണൻ കണ്ടില്ല അല്ലെ? ആ സിനിമ അണ്ണൻ കാണാത്തതാണോ അതോ ഇനി ഉണ്ണി സംഖ്യ ആയതുകൊണ്ടാണോ അണ്ണൻ ഇത് മറച്ചു വെച്ചിട്ട് വിദേശ സിനിമയിലേക്ക് പോയത്? ഇനിയും കേട്ടോണം കേട്ടോ, മയക്കുമരുന്നിന്റെ ഉറവിടം എവിടുന്നാണ് എന്നുള്ളത് കൂടെ.
UP സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും എല്ലാം വന്ന് ഇതുപോലുള്ള അക്രമം നടത്താൻ പരിശീലനം കിട്ടിയ ആൾക്കാർക്ക് പരിശീലനം കിട്ടിയിരിക്കുന്നു പല കൊലപാതകം. വെഞ്ഞാറമൂടിലെ ഒരു കുടുംബത്തിലുണ്ടായിട്ടുള്ള അതിഭീകരമായ കൊലപാതകം ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കൊലപാതകമാണ്. അതൊരു സാധാരണ സംഭവമല്ല. വിദഗ്ധമായ പരിശീലനം എവിടുന്നോ കിട്ടിയിരിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ. ഏത് UP സ്കൂളിന് മുമ്പിലും MDMA ഉൾപ്പെടെയുള്ള രാസ മയക്കുമരുന്നുകൾ സുലഭമായിട്ട് കേരളത്തിൽ കിട്ടുന്നു. ഇന്നേ വരെ ഉണ്ടാവാത്ത കാര്യമാണ്. ഏത് LP UP സ്കൂളിന് മുമ്പിൽ പോലും കേരളത്തിൽ MDMA അടക്കമുള്ള മാരകമായ രാസലഹരികൾ കുട്ടികൾക്ക് നിർബാധം ലഭിക്കുന്നു. എവിടെ കൈനീട്ടിയാലും കുട്ടികൾക്ക് ലഭിക്കുന്നു. വൻതോതിലുള്ള മയക്കുമരുന്ന് സംഘങ്ങൾ യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ലാതെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ഇതൊന്നും ഒരു സാധാരണ സംഭവമല്ല. ഇതിനൊക്കെ പിന്നിൽ വലിയ വലിയ ശക്തികളുണ്ട്. കേരളത്തിൽ മയക്കുമരുന്ന് ഇടപാടിന് നേതൃത്വം നൽകുന്നത് മതഭീകരവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. ഒരു അന്വേഷണവും ഈ പിണറായി വിജയൻ നടത്തുന്നില്ല. ഇപ്പൊ ആയിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തു പിടിക്കുന്നു, അങ്ങനെയാണ് ഡി ഹണ്ട് എന്നൊക്കെ പറഞ്ഞ് പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. താമരശ്ശേരിയിലൊരു ചെറിയ കുട്ടി ദാരുണമായി കൊല ചെയ്യപ്പെടുന്നത് വരെ കാത്തിരിക്കണമായിരുന്നു കേരള പോലീസിന്. എവിടുന്നാണ് ഈ രാസലഹരി കേരളത്തിലേക്ക് വരുന്നത്? ആരാണിത് ട്രാഫിക് ചെയ്യുന്നത്? ഈ മയക്കുമരുന്ന് സംഘങ്ങൾ എവിടുന്നാണ് മുളപൊട്ടി വരുന്നത്? ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അടക്കം ആരാണ് ഇവർക്ക് വിതരണം ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത്? ഏത് മാളത്തിലാണ് പിണറായി വിജയന്റെ പോലീസ് പോയി ഒളിച്ചിരിക്കുന്നത്?
ഇത്രയും ദാരുണമായ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ കൈമലർത്തുകയാണ് മുഖ്യമന്ത്രി. ഇന്നലെ പറയുന്നത് കേട്ടു, പഠന വിധേയമാക്കണം. 9 കൊല്ലമായില്ലേ പഠിക്കുന്നത്. ഇത്തരം മയക്കുമരുന്ന് സംഘങ്ങൾ, അധോലോക സംഘങ്ങൾ, രാജ്യദ്രോഹ ശക്തികൾ കേരളത്തിൽ പത്തി വിടർത്തി ആടുകയാണ്. ഇതിനെല്ലാം സർക്കാരിന്റെ ഒത്താശയുണ്ട്. 4 മയക്കുമരുന്ന് കേസ് പിടിച്ചാൽ 2 എണ്ണം വർഗീയവാദികൾ, 2 എണ്ണം DYFI. നിങ്ങൾ കേരളത്തിലെ കണക്ക് നോക്കും. 4 മയക്കുമരുന്ന് കേസ് പിടിച്ചാൽ 2 എണ്ണം കൊടും വർഗീയവാദികൾ, 2 എണ്ണം DYFI. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. ഉന്നതരായിട്ടുള്ള പല ആളുകളും ഈ മയക്കുമരുന്ന് സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. CPM-ന്റെ പല ലോക്കൽ സെക്രട്ടറിമാരും ബ്രാഞ്ച് സെക്രട്ടറിമാരും ഇത്തരം സംഘങ്ങളെ വഴിവിട്ട് സഹായിക്കുന്നു. എത്രയെത്ര കേസുകൾ നമ്മുടെ മുമ്പിൽ വന്നു. സർക്കാർ എന്ത് അന്വേഷണം നടത്തുന്നത്? മതഭീകരവാദ ശക്തികൾ ഒരു വശത്ത് ഇതിന് നേതൃത്വം നൽകുന്നു, ഭരണകക്ഷിയുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഇതിന് ലഭിക്കുന്നു. കേരളം ജീവിക്കാൻ കഴിയാത്ത നാടായി കഴിഞ്ഞ 9 കൊല്ലം കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തെ മാറ്റി. ശ്രീ അമിത്ഷാജി പറഞ്ഞിരിക്കുന്നു, മയക്കുമരുന്ന് കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് ശക്തമായിട്ടുള്ള പിന്തുണയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. പരിശീലനവും കിട്ടാതെ ഇങ്ങനെയൊക്കെ കൊലപാതകങ്ങൾ നടത്താൻ എന്താണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു തരത്തിലുള്ള സംവിധാനവും ഇവിടെ ഇല്ല. PFI നിരോധനത്തിന് ശേഷം അവരുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ശക്തമായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. ഇതെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കണം. PC-യുടെ പിന്നാലെ ഇങ്ങനെ എപ്പോഴും പോകുന്നതിൽ അർത്ഥമില്ല. BJP ആണല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങൾ വേറെ ആളല്ലേ വേറെ പിന്തുണ കൊടുക്കുന്നത്? BJPയുടെ ആളൊക്കെ പിന്തുണയില്ലാതെ BJP-കാരനാണല്ലോ PC. പണ്ടാണ് BJPയുടെ സീനിയർ നേതാവാണ് PC. പിന്നെ ആ ചോദ്യത്തിൽ എന്താ പ്രസക്തി?
അപ്പോൾ അണ്ണൻ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് അണ്ണൻ പറയുന്നത്. കാരണം കേന്ദ്രത്തിൽ നിന്നും നമ്മുടെ അമിത്ഷാജിയുടെ ഓർഡർ കൊണ്ട് പോലും ഇത്തരം സംവിധാനങ്ങൾ പൂട്ടിക്കെട്ടാൻ വേണ്ടി എല്ലാവിധ പിന്തുണയും. കാരണം ആദ്യം ആ പോർട്ടങ്ങ് പൂട്ടിക്കെട്ടി കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ കുറേയൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. ഏതാണ് അദാനിയുടെ പോർട്ടെ? കാരണം അവിടുന്നാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് പിടിച്ചത്. പിന്നെ പിടിക്കപ്പെടുന്ന ആൾക്കാരൊക്കെ മത തീവ്രത സംഘടനയുടെ ആൾക്കാരും പിന്നെ DYFIയുടെ ആൾക്കാരുമാണ്. അണ്ണൻ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം തീവ്രതകളുടെ വക്താക്കൾ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് രാവിലെ പരിശീലനം നേടുന്നുണ്ടല്ലോ, അവരാണിത് ഏറ്റവും കൂടുതൽ സപ്ലൈ ചെയ്യുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിനെ അമ്പലത്തിന്റെ മതിലിൽ മൂത്രമൊഴിച്ചെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ വണ്ടി കയറ്റി കൊന്ന നാറിയില്ലേ, മയക്കുമരുന്നിന് അടിമയായിരുന്നു അവൻ. അണ്ടിമുക്ക് ശാഖയിലെ മെയിൻ കാര്യവാഹകരായിരുന്നു. അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളുടെ നെഞ്ചത്തേക്ക് കുത്തി നിറക്കാൻ നോക്കുന്ന നിന്റെയൊക്കെ ഈ പരിപാടി ഉണ്ടല്ലോ, അത് ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്തായാലും കേരളം വളരെ അപകടകരമായിട്ടുള്ള ഒരു രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനെയൊക്കെ തടയിടണമെന്നുണ്ടെങ്കിൽ ഈ മതവും രാഷ്ട്രീയവും പറഞ്ഞ് ഈ ഇവിടുത്തെ ജനങ്ങളെ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പുഴുത്ത ജന്മങ്ങളെ മാറ്റി നിർത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ നാടിനി നന്നാകത്തുള്ളൂ. ആ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് ഇനി നമ്മൾ പറയപ്പെടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒറ്റക്കെട്ടായിട്ട് ഇതിനെ ചേർത്ത് തോൽപ്പിച്ചില്ലെങ്കിൽ ഇത് രാക്ഷസകളമായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. നമ്മുടെ PC അണ്ണൻ മറ്റേ സുഖചികിത്സയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇനി വീട്ടിലേക്ക് പോവാണ്. ഇനി പൂർവാധികം ശക്തിയോടുകൂടി നാക്കിന് ആ ആരോഗ്യമൊക്കെ വെച്ചിട്ട് വീണ്ടും നമ്മൾ ഇത് തന്നെ തുടർന്ന് പോകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.